അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹു ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കുറിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. അള്ളാഹു ജല്ല ജലാലുഹു മനുഷ്യന് നൽകിയ അമൂല്യ സമ്പത്താണ് ബുദ്ധി. ലോകത്ത് ഈ കാണുന്ന പരിവർത്തനങ്ങളെല്ലാം മനുഷ്യനുണ്ടാക്കിയത് ബുദ്ധി ഉപയോഗിച്ചാണ്. എന്നാൽ ബുദ്ധിക്ക് സ്വയം പര്യാപ്തിയില്ല. ബുദ്ധിയുടെ റിപ്പോർട്ടർമാരായ ശ്രവണം, ദർശനം, സ്പർശനം, ഘ്രാണം, ആസ്വാദനം എന്നിവ നൽകുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ബുദ്ധി ഗവേഷണം നടത്തുകയും തീരുമാനത്തി തീരുമാനത്തിലെത്തുകയും ചെയ്യുന്നത്. അവ നൽകുന്ന റിപ്പോർട്ടിൽ പലപ്പോഴും തെറ്റ് സംഭവിക്കാറുണ്ട്. അതിനാൽ ബുദ്ധി എത്തിച്ചേരുന്ന നിഗമനങ്ങളിലും തെറ്റുപറ്റും. അതാണ് ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങളിലും അഭിപ്രായങ്ങളിലും അബദ്ധം പിണയാൻ കാരണമാകുന്നത്. ഈ പഞ്ച റിപ്പോർട്ടർമാർക്ക് തെറ്റുപറ്റുന്നതിന്റെ ഒരു ഉദാഹരണം കാണുക. കൂടുതൽ വിശ്വസ്തതയുള്ള റിപ്പോർട്ടർ ദൃഷ്ടിയാണ്. കണ്ണുകൊണ്ട് കണ്ടാൽ പിന്നെ അബദ്ധം പറ്റില്ലല്ലോ. എന്നാൽ കണ്ണിനും ചിലപ്പോൾ അബദ്ധം പിണയും. ഉദാഹരണമായി നക്ഷത്രങ്ങൾ നിറഞ്ഞ ഒരു രാത്രി ആകാശത്തേക്ക് നാം നോക്കുക. നമ്മുടെ ദൃഷ്ടിയിൽ അവ വളരെ ചെറുതായിരിക്കും. എന്നാൽ അവയിൽ പലതും ഭൂമിയേക്കാൾ എത്രയോ വലുതാണ്, എത്രയോ വലുതാണ്. നല്ല വെയിൽ, നട്ടുച്ച സമയം. ഒരു കോലെടുത്ത് വെയിലത്ത് തറച്ചു നോക്കുക. കോൽ നിശ്ചലമായതുപോലെ അതിന്റെ നിഴലും നിശ്ചലമായിരിക്കും. നമ്മുടെ ദൃഷ്ടിയിൽ വാസ്തവത്തിൽ ആ നിഴൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു. നയനങ്ങളുടെ സ്ഥിതി ഇതാണെങ്കിൽ മറ്റ് റിപ്പോർട്ടർമാരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. വിജ്ഞാന രംഗത്തെക്കുറിച്ച് ചിന്തിച്ചാലും മനുഷ്യൻ വളരെ പിന്നിലാണെന്ന് കാണാം. അവൻ എത്ര വലിയ വിജ്ഞാനിയാണെങ്കിലും അവൻ നേടിയെടുത്ത അറിവ് നേടാനുള്ള അറിവിനെ അപേക്ഷിച്ച് വളരെ തുച്ഛമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നത് കാണാം. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ. അള്ളാഹു ജല്ല ജലാലുഹു പറയുന്നു, തുച്ഛമായ അറിവ് മാത്രമാണ് നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് കാണാം. കുതിബ അലൈക്കുമുൽ ഖിതാലു വഹുവ കുർഹുൻ ലക്കും വഅസാ അൻ തക്റഹൂ ശൈഅൻ വഹുവ ഖൈറുൻ ലക്കും വഅസാ അൻ തുഹിബ്ബൂ ശൈഅൻ വഹുവ ശർറുൻ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. നിങ്ങൾക്ക് ഗുണമുള്ള ഒരു കാര്യം അത് ഗുണമാണെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ വെറുത്തേക്കാം. നിങ്ങൾക്ക് ദോഷമുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും വരാം.
അള്ളാഹു തആല അറിയുന്നവനാണ്, നിങ്ങൾ അറിയുന്നില്ല. തനിക്ക് ഗുണമേത് ദോഷമേത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് തന്നെ പലപ്പോഴും മനുഷ്യനില്ലെന്ന് വിശുദ്ധ ഖുർആനിന്റെ ഈ വചനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ലോകത്ത് ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന സംഘട്ടനങ്ങളും സംഘർഷങ്ങളും ഈ പരമസത്യത്തെ സാക്ഷീകരിക്കുന്നു. ചുരുക്കത്തിൽ മനുഷ്യൻ ഒരു നിലയ്ക്ക് ഉന്നതനും യോഗ്യനുമാണെങ്കിൽ മറ്റൊരു നിലയ്ക്ക് അവൻ അറിവിലും കഴിവിലും മറ്റും വളരെ പ്രാപ്തി കുറഞ്ഞവനുമാണ്. എന്നാൽ മനുഷ്യൻ ഇതര ജീവികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാണ്. വിശേഷ ബുദ്ധി കൊണ്ട് അനുഗ്രഹീതനുമാണ്. അഖില ലോകരക്ഷിതാവായ അള്ളാഹു ജല്ല ജലാലുഹുവിൻ്റെ ആദരത്തിനും ബഹുമാനത്തിനും പാത്രീഭൂതൻ തന്നെ വർഷക്കാലത്തെ മഴയ്ക്ക് മുളച്ചു പൊങ്ങി തഴച്ചു വളർന്ന് വേനൽക്കാലത്തെ വെയിലേറ്റ് ഉണങ്ങിക്കരിഞ്ഞ് നശിച്ചു പോകുന്ന സസ്യലതാദികളെപ്പോലെ ഏതാനും കാലത്തെ ഐഹിക ജീവിതം ആസ്വദിച്ച് മരണത്തോടെ എന്നേക്കുമായി ജീവിതം അവസാനിപ്പിക്കേണ്ടവനല്ല മനുഷ്യൻ.
അതുകൊണ്ടുമാണ്.
മരണശേഷവും ജീവിതം തുടരണം. അനശ്വര ജീവിതം മനുഷ്യന്റെ സമുന്നത നിലപാട് അന്വർത്ഥമാക്കുന്നത് അപ്പോഴാണ്. ഇവിടെ അവതരിച്ച പ്രവാചകന്മാരെല്ലാം പ്രഖ്യാപിച്ചതും അതുതന്നെ. ബുദ്ധിക്ക് നിരക്കാത്തതൊന്നും അതിലില്ല. മരണാനന്തര ജീവിതത്തിനാണ് പരലോക ജീവിതമെന്ന് പറയുന്നത്. അള്ളാഹു നമ്മെ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.